നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ മികച്ച സ്ഥാപനം അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഓവർ നെക്സസ് തിരഞ്ഞെടുക്കാം. സർട്ടിഫിക്കേഷൻ കോഴ്സുകളോടൊപ്പം അത്യാധുനിക സേവനങ്ങളും ഒരുക്കിയാണ് ഓവർട്ട് നെക്സസ് പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. ഓവേർട്ട് നെക്സസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ അബേദ് ഗ്രൂപ്പ് സിഇഒ ചെയർമാൻ എഞ്ചിനീയർ മുഹമ്മദ് കുട്ടി, അബേദ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ ഡോക്ടർ മുഹമ്മദ് സാദിഖ്, ഡോക്ടർ സഫറുള്ള, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ലെൻസ്ഫെഡ് മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ അമീർ പാതാരി തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു.
പുതിയ കാലഘട്ടത്തിൽ ഏതൊരു വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾക്കും അതിൻ്റെ ആ ഏറ്റവും പ്രധാനമായ I T മേഖലയിലും അതോടൊപ്പം തന്നെ ഫിനാൻസ് മേഖലയിലും കൺസൾട്ടിംഗ് കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യാപാര സ്ഥാപനവും വ്യവസായ സ്ഥാപനവും വളർന്ന് വലുതായി പോവുകയുള്ളൂ. അത്തരമുള്ള ഒരു ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിവും കെൽപ്പുമുള്ള രണ്ട് ന്യൂ ജെൻ പുതിയ ആളുകളാണ് ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. ഓവേർട്ട് നെക്സസ് എന്ന് പറയുന്ന ഈ I T finance സ്ഥാപനം നമ്മുടെ ഏഹ്, ഇവിടുത്തെ വ്യാപാരികൾക്കും വ്യവസായികൾക്കും പുതിയ സംരംഭകർക്കുമൊക്കെ തന്നെ പുതിയ നല്ല ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനും കാലഘട്ടത്തിൻ്റെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുള്ള ഒരു ആ, പുതിയ തലങ്ങളിലേക്ക് ഉയർന്നു പോകുന്നതിനാവശ്യമായ ഉപദേശങ്ങൾ നൽകാനും കഴിയുന്ന ഒരു സംരംഭമായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന് സർവേശ്വരൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ചടങ്ങിൽ വെച്ച് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങും നടന്നു. ഓവേർട്ട് നെക്സസിന്റെ സർവീസുകളായ digital marketing, web designing and development, E R P and accounting സോഫ്റ്റ്വെയറായ Zoho, Tally, sap തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ implementation, business analytics, finance consulting, I T R and G S T filing തുടങ്ങിയ സർവീസുകളാണ് പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഓവേർട്ട് നെക്സസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ ഉള്ളത്. ഉദ്ഘാടനത്തിൽ തന്നെ ഓവേർട്ട് നെക്സസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടായ International Institute of Finance and Management I I F എമ്മിന്റെ ലോഗോ പ്രകാശനവും നടത്തി. ഡിപ്ലോമ, പി ജി ഡിപ്ലോമ കോഴ്സുകളും accounting and hospital administration, accounting and office administration, business management and digital marketing, company secretary course, C S തുടങ്ങിയ കോഴ്സുകളാണ് സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. ഏറ്റവും നല്ല I T and finance consulting service ബിസിനസ്സുകാർക്ക് നൽകുക എന്നുള്ളതാണ് ഓവേർട്ട് നെക്സസിന്റെ മുഖ്യ ലക്ഷ്യം. അതോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ കൊണ്ടുവന്ന നമ്മുടെ യുവതലമുറയ്ക്ക് നല്ല ഒരു ഭാവി സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നും ഓവേർട്ട് നെക്സസിന്റെ സിഇഒ മുഹമ്മദ് ഷിബിലിയും സിഎഫ്ഒ സഫ്വാനും അറിയിച്ചു.
നമ്മളൊരു സ്കിൽഡായിട്ട് ഒരു കുട്ടിക്ക് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വൺ ഇയറിൻ്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ സിക്സ് മന്ത്സ് നമ്മൾ പ്രാക്ടിക്കൽ പ്ലസ് ഓഫ്ലൈൻ ക്ലാസ്സസും പിന്നെ അടുത്ത സിക്സ് മന്ത്സ് അവർ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ, ഏഹ്, അവരുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു എന്താ ഇൻറ്റേൺഷിപ്പ് പോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോഴ്സസ് നമുക്ക് വരുന്നത് ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പം അത് ഏറ്റവും ഒരു എ ഐ ബേസ്ഡൊക്കെ ആക്കി ടെക്നോളജീസൊക്കെ വെച്ചിട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ് എ ഒന്ന് ഉള്ളത്. രണ്ടാമത് നമുക്ക് വരുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വിത്ത് അക്കൗണ്ട്സ് ആണ്. പിന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ വിത്ത് അക്കൗണ്ട്സും. ഇത് രണ്ടും ഈ നമ്മുടെ ഒരു മേഖലയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സാണ്. കുട്ടികൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ അവരുടെ പ്ലേസ്ഡ് ആവാനും നല്ല രീതിയിലുള്ള വിദേശത്തും സ്വദേശത്തും നല്ല രീതിയിൽ അവർക്ക് അവരുടെ ജോലി കിട്ടാനും ചാൻസ് ഉള്ള കോഴ്സുകളാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്.
News desk, Valluvanad news.